Hello, hi, welcome back. ഇന്ന് ഒരു kootucurry റെസിപ്പിയാണ്. അതിനു വേണ്ടി കടല, പച്ചക്കായ, ചേന ഇതെല്ലാം കൂടി കുക്കറിലിട്ട് ആദ്യം തന്നെ കടല ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ പച്ചക്കായയും ചേനയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുത്തിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ചേനയും പച്ചക്കായൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് രണ്ട് പിടി തേങ്ങ, ചെറിയ ജീരകം, ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് ഇത് നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനത് കുക്കറിൽ നിന്നൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ആ ചട്ടിയിലേക്ക് അതൊന്ന് നന്നായി കുറുകി വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേങ്ങ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതിട്ട് അതിലേക്ക് രണ്ട് പിടി തേങ്ങ തേങ്ങ നന്നായി ബ്രൗൺ കളറായി വറുത്തെടുക്കുക കേട്ടോ. ആ വറുത്ത കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ തേങ്ങ നല്ലോണം തേങ്ങ ചേർക്കണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.